നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കേരളത്തിൽ ഇപ്പോഴും ബ്രിട്ടീഷ് ഹൈക്കമ്മീഷന്റെ അധീനതയിലുള്ള സ്ഥലമുണ്ട്, കണ്ടിട്ടുണ്ടോ? മൂന്നാറിൻ്റെ ശില്പി എന്നറിയപ്പെടുന്ന ജോൺ ദാനിയൽ മൺറോയുടെ ഏറ്റവും പ്രിയപ്പെട്ട കുതിരയെ അദ്ദേഹത്തിൻ്റെ കല്ലറയുടെ അടുത്ത് അടക്കം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയുമാണ് ഇന്ന് എൻ്റെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മൂന്നാറിൻ്റെ ശില്പി എന്ന് അറിയപ്പെടുന്ന ജോൺ ദാനിയൽ മൺറോ അദ്ദേഹത്തിൻ്റെ കല്ലറയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടതും സന്തത സഹചാരിയുമായിരുന്ന ഡൗണി എന്ന പേരുള്ള ഒരു വെളുത്ത പെൺകുതിരയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് തന്നെ ഡൗണിയെ അടക്കം ചെയ്യണമെന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിൻ്റെ കല്ലറയുടെ തൊട്ടടുത്ത് കുതിരയെ ഡൗണിയെ അടക്കം ചെയ്തിരിക്കുന്ന കല്ലറയാണ് നമ്മൾ ഈ കാണുന്നത്. ബ്രിട്ടീഷ് ഹൈക്കമ്മീഷന്റെ അധീനതയിലാണ് ഈ കല്ലറ ഉള്ളത്. ഇവിടെ 34 വിദേശികളെ അടക്കം ചെയ്തിട്ടുണ്ട്. സ്കോട്ട്ലൻഡ്, ഇംഗ്ലണ്ട്, അയർലൻഡ് എന്നീ പ്രദേശങ്ങളിൽ നിന്നുള്ള വിദേശീയരെയാണ് ഇവിടെ അടക്കം ചെയ്തിരിക്കുന്നത്. അലിഖിത നിയമപ്രകാരം ഇവിടെ തദ്ദേശീയരെ അടക്കാറില്ല. എന്നാൽ 17 വർഷക്കാലം സെന്റ് ജോർജ് CSI church Pallikkunnu ഈ പള്ളിയിലെ സേവനം അനുഷ്ഠിച്ച നല്ല തമ്പി എന്ന പുരോഹിതനെ ബ്രിട്ടീഷ് സെമിത്തേരിയിൽ അടക്കം ചെയ്തിട്ടുണ്ട്.
ഇതാണ് ബ്രിഡ്ജറ്റ് മേരി എന്ന് പറഞ്ഞ ഒരു കൊച്ചിൻ്റെ കഥ. ആസ്മ ബാധിച്ച് മരിച്ചതാണെന്നാണ് പറയുന്നത്.
ഏതാണ്
ഇത് ഈ ടോംബ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ കുഞ്ഞിൻ്റെ ബർത്ത് ഡേറ്റും ഡെത്ത് ഡേറ്റും കൃത്യം സെയിം ആണ്. കൃത്യം 2 വർഷം അത് കുഞ്ഞ് ജീവിച്ചിരുന്നു. നവംബർ 4 1932 ജനിച്ച് നവംബർ 4 1934 തന്നെ മരിച്ചു. ആസ്മ ബാധിച്ചാണ് മരിച്ചത്. അക്കാലത്ത് ഇവർ ബ്രിട്ടീഷുകാർ കൂടുതൽ പേരും മരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ മലമ്പനിയും ആസ്മയും അതുപോലത്തെ മാരകമായുള്ള പനികളുമായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ പാരൻസ് എഴുതിയ പോയംസ് ആ രണ്ട് സൈഡും കാണാൻ പറ്റും നമുക്ക്.
2 വയസ്സ് കറക്റ്റ്, ജനിച്ച ദിവസം മരിച്ച ദിവസം ഒരുപോലെ.
കൃത്യം 2 വയസ്സ്. പിന്നെ ഈ കാണുന്ന മാർബിൾസ് ഒക്കെ നമുക്ക് യൂറോപ്പിൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്ത്, അയർലാൻഡ്, സ്കോട്ട്ലാൻഡിൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഇതൊക്കെ
മാർബിൾസ് എല്ലാം ഇമ്പോർട്ട് ചെയ്തതല്ലേ?
ലണ്ടനിലുള്ളതാണ്, ഇംഗ്ലണ്ട്.
ലണ്ടനിലുള്ള
കൈ
അല്ല, പിന്നെ 6 മാസം പ്രായം തൊട്ട് 76 വയസ്സ് പ്രായം വരെ ഉള്ളവരെ ഇവിടെ അടക്കിയിട്ടുണ്ട്.
ആണ് അച്ഛൻ 6 മാസം.
അച്ഛൻ്റെ ഒരാളുടെ മാത്രമേ ഉള്ളൂ.
നല്ലവന്റെ അച്ഛൻ.
നല്ല
നല്ല നമ്പി അച്ഛൻ എന്ന് പറഞ്ഞാൽ ഒരാളുടെ മാത്രമേ വിദേശികളല്ലാത്തത് ഇതുള്ളൂ. ബാക്കി എത്ര ഇതുണ്ട്?
34 പ്രദേശം.
34 വിദേശികളെ ഇവിടെ അടക്കിയിട്ടുണ്ട്.
പിന്നെ ഇവരൊക്കെ ഏത് ബ്രിട്ടൻ, അയർലാൻഡ്, സ്കോട്ട്ലാൻഡ് രാജ്യത്ത് ചേർന്നവരാണ്. ഇവരുടെ ഫാമിലീസൊക്കെ ഇവിടെ ഇന്ത്യയെ വിസിറ്റ് ചെയ്യുമ്പോൾ ഇവിടെയും വന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകുന്നതാണ്. ഈ കഴിഞ്ഞ ജാനുവരിയിൽ ഒരു ഫാമിലി വന്നായിരുന്നു.
Richard Louis Thomas Shiva
32 years.
Mundakayam, December 7
28 വയസ്സുള്ളവരല്ലേ?
28 വയസ്സ്. മുണ്ടക്കയത്ത് വെച്ച് മരിച്ച റിച്ചാർഡ്.
അതൊരു ട്വിൻസ് അവരുടെ ടോമ്പാണ്.
ആണോ?
ആ രണ്ട് പേഴ്സണാണ്. അതെന്ന് പറയുന്നത് 16 ഏക്കറോളം വരുന്ന ഒരു ക്യാമ്പസാണ്.
ഇത് ഇത്
ഈ ഇതും വരെ ഈ നമ്മുടെ ഈ പള്ളി അടങ്ങുന്ന ക്യാമ്പസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ താഴോട്ട് പറയുന്നത് നമ്മുടെ പള്ളിയുടെ തന്നെ കാപ്പി കൃഷിയുണ്ട്.
അത് ശരി.
ഈ 16 ഏക്കറും ബ്രിട്ടീഷുകാർ നമ്മുടെ CSIക്ക് അങ്ങ് ഹാൻഡ് ഓവർ ചെയ്തിട്ട് പോവുകയാണ് ചെയ്തത്. അവരുടെ ഒരു ഏക ആവശ്യം എന്ന് പറയുന്നത് അവരുടെ പ്രിയപ്പെട്ടവരെ നമ്മളിവിടെ അടക്കിയേക്കുന്നതുകൊണ്ട് അവിടെ വേറെ ആരെയും അടക്കാതെ അത് നമ്മളൊന്ന് സൂക്ഷിച്ച്. ജോൺ ഡാനിയൽ മൺറോ, ഇദ്ദേഹം കേണൽ മൺറോയുടെ ഫാമിലിയിൽപ്പെട്ട ആളാണ്. ഇദ്ദേഹത്തിൻ്റെ നമ്മൾ മൂന്നാറിൻ്റെ ശില്പി എന്ന് ഇദ്ദേഹത്തിനെ വിളിക്കുന്നതാണ്. ഇദ്ദേഹമാണ് നമ്മുടെ മൂന്നാറിൻ്റെ കണ്ണൻദേവൻ ഹിൽസ് ആകട്ടെ, ഇവിടുത്തെ എസ്റ്റേറ്റുകളാകട്ടെ, ഇതിനൊക്കെ വരാനുള്ള ഒരു വലിയ വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹമാണ് ഇവിടുത്തെ തേയില വ്യവസായത്തിന് വലിയ ഒരു മുൻകൈ എടുത്ത് വെച്ച് അദ്ദേഹം. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഇതെന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കുതിരയാണ് ഡൗണ്. ഒരു വൈറ്റ് ഹോഴ്സായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മരണശേഷം ഇദ്ദേഹത്തിൻ്റെ കുതിര ഇതിൻ്റെ ഇവരെ പുള്ളിയുടെ കല്ലറയുടെ അടുത്ത് തന്നെ അടക്കണമെന്നായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അപ്പോൾ അത് പ്രകാരമാണ് നമ്മൾ ഇദ്ദേഹത്തെ അടക്കിയത്. ഇദ്ദേഹം ഈ ആഷ്ലി ബംഗ്ലാവിൽ വെച്ചാണ് മരിക്കുന്നത്. ബോഡി പാരലൈസ് ആയിട്ട് ഇവിടെ വന്ന് ഫ്യൂ മന്ത്സ് ഇവിടെ വെച്ചാണ് ഇരുന്നാണ് മരിക്കുന്നത്. മൂന്നാറിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് അസുഖം ബാധിച്ചാണ് അവിടെ വെച്ച് മരിക്കുന്നത്.
മുസ്ലിം ബംഗ്ലാവ് എവിടെയാ
ആഷ്ലി ബംഗ്ലാവ് നമുക്ക് ഇവിടുന്ന് ചെറുതായിട്ടേ കാണാൻ പറ്റും.
കാണാൻ പറ്റും? ഇവിടെ നിന്നാൽ കാണാൻ പറ്റുമോ? ദൂരെ നിന്ന് കാണിച്ചാൽ മതി.
നമ്മൾ ഈ ഇവിടെ നിന്ന് കാണുമ്പോൾ ആ നീര് അങ്ങ് കാണുമ്പോൾ ആ മരങ്ങൾക്കപ്പുറത്ത് ചെറുതായിട്ട് ഒരു അതിൻ്റെ റൂഫ് മാത്രം കാണാൻ പറ്റും.
ഇതെല്ലാം നമ്മുടെ കീഴിലായിരുന്നു. പഴയ കാലത്ത് പീറ്റർമാർ ഇതിനകത്തോട്ട് പോയതായിരുന്നു.
ഓ ശരി. ആ കാണാം അല്ലേ?
വലിയ റൂഫല്ല, അതിൻ്റെയും പുറകിലായിട്ട് വലിയ മരങ്ങൾക്കിടയിൽ.
ആ വന്ന ഒരു കെട്ടിടം കാണാം.
ഏത് കെട്ടിടം? അതേതൊക്കെ?
അത് ആഷ്ലി ബംഗ്ലാവ് എന്ന് പറയും നമ്മുടെ.
ആ ആഷ്ലി എസ്റ്റേറ്റ് ഞാൻ പോയിട്ടുണ്ട് അവിടെ. നമ്മുടെ താഴെയുണ്ട്, അടുത്തുള്ള താഴെ
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.